സോഷ്യൽ മീഡിയയിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരം സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന റിയാലിറ്റി ഷോ താരവും മോഡലുമായ ഉർഫി ജാവേദ് ഇത്തവണ വാർത്തകളിൽ നിറഞ്ഞത് സൗന്ദര്യവർദ്ധക ചികിത്സയെ തുടർന്നുള്ള ദുരനുഭവങ്ങളിലൂടെയാണ്. സുതാര്യമായ വസ്ത്രങ്ങൾ ധരിച്ച് പൊതുവേദികളിലെത്താനുള്ള ധൈര്യം കാട്ടുന്ന ഉർഫി ഫാഷൻ ലോകത്ത് ശ്രദ്ധേയയാണെങ്കിലും അഭിനന്ദനങ്ങളെക്കാൾ ഉപരി വിമർശനങ്ങളാണ് പലപ്പോഴും നേരിട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉർഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില ചിത്രങ്ങൾ സൈബർ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. വല്ലാതെ വീർത്ത ചുണ്ടുകളും നീരുവെച്ച മുഖവുമായുള്ള ഉർഫിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് വൈറലായി. കോസ്മെറ്റിക് സർജറിയുടെ ഭാഗമായി ചെയ്ത ലിപ് ഫില്ലറാണ് താരത്തിന് വൻ പണി കൊടുത്തത്. ചികിത്സയിലെ പിഴവ് മൂലം ഉർഫിയുടെ ചുണ്ടുകൾ വീർത്ത് വികൃതമാകുകയായിരുന്നു. ലിപ് ഫില്ലറുകൾ ശരിയായ സ്ഥാനത്തായിരുന്നില്ലെന്നും അതിനാൽ ഫില്ലറുകൾ ഡിസോൾവ് ചെയ്യാൻ തീരുമാനിച്ചതായും ഉർഫി പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. നീര് വന്ന് ചുവന്ന മുഖത്തിന്റെയും ചുണ്ടിന്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെ കൃത്രിമ സൗന്ദര്യവർദ്ധക ചികിത്സകളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി. ഇതുപോലുള്ള ശസ്ത്രക്രിയകൾ നടത്താൻ ഒരു നല്ല ഡോക്ടറെ സമീപിക്കണമെന്ന ഉപദേശവും തന്റെ ചിത്രങ്ങൾക്കൊപ്പം ഉർഫി നൽകി.